എല്ലാവർക്കും നമസ്കാരം. ഇന്ന് narayaneeyam മുപ്പത്തഞ്ചാം ദശകത്തിലെ എട്ടാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. പ്രീതോ ദിവ്യാഭിഷേകൈരയുധസമധികാൻ വത്സരാൻ പര്യരംസേർമൈഥില്യാം പാപവാചാ ശിവ ശിവ കില താം ഗർഭിണീമഭ്യഹാസീഃ. ശത്രുഘ്നേനാർദയിത്വാ ലവണനിശിചരം പ്രാർഥയ ശൂദ്രപാശം താവദ്വാൽമീകിഗേഹേ കൃതവസതിരുപാസൂത സീതാസുതൗ തേ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. പ്രീതോ, പ്രീത എന്നാൽ പ്രീതനായി, സന്തുഷ്ടനായി. ദിവ്യാഭിഷേകൈ ദിവ്യമായ രീതിയിൽ രാജ്യാഭിഷേകം കഴിഞ്ഞ്. അയുധസമധികാൻ വത്സരാൻ പതിനായിരത്തിലധികം സംവത്സരങ്ങൾ. പര്യരംസി മൈഥില്യാം സീതയുമായി സുഖിച്ചു വാണു. മൈഥില്യാം പാപവാച മൈഥിലിയെ കുറിച്ചുണ്ടായ അപവാദം നിമിത്തം. ശിവ ശിവ അയ്യോ കഷ്ടം, ശിവ ശിവ എന്താണ്ടായേ? കിലതാം ഗർഭിണീമഭ്യഹാസി ഗർഭിണിയായ സീതാദേവിയെ അങ്ങ് പരിത്യജിച്ചുവല്ലോ. ശത്രുഘ്നേന ശത്രുഘ്നനെ കൊണ്ട് അർദ്ദയിത്വ വധിപ്പിച്ചു. ആരെ? ലവണനിശിചരം ലവണാസുരനെ. പ്രാർത്ഥയ ശൂദ്രപാശം ശൂദ്രനായ ശംഭൂകനെ വധിച്ചു. താവത് വാൽമീകി ഗേഹേ അക്കാലത്ത് വാൽമീകിയുടെ ആശ്രമത്തിൽ കൃതവസതി ഉപാസൂത സീതാ സുതൗതേ താമസിച്ചു വന്നിരുന്ന സീതാദേവി അങ്ങയുടെ രണ്ട് പുത്രന്മാരെ പ്രസവിച്ചു. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? അനന്തരം ദിവ്യമായ രീതിയിൽ രാജ്യാഭിഷേകം ചെയ്യപ്പെട്ട് സന്തുഷ്ടനായ അങ്ങ് പതിനായിരം സംവത്സരത്തിലേറെ സുഖമായി ജീവിച്ചു. ഗർഭിണിയായിട്ടും അപവാദം മൂലം അങ്ങ് സീതാദേവിയെ പരിത്യജിച്ചു. എന്തു കഷ്ടം! ക്രൂരനായ ലവണാസുരനെ അങ്ങ് ശത്രുഘ്നനെ കൊണ്ട് സംഹരിപ്പിക്കുകയും ശൂദ്രനായ ശംഭൂകനെ വധിക്കുകയും ചെയ്തു. അതിനിടയിൽ വാൽമീകിയുടെ ആശ്രമത്തിൽ താമസിച്ചു വന്നിരുന്ന സീത അങ്ങയുടെ പുത്രന്മാരെ പ്രസവിച്ചു. ഹരേ കൃഷ്ണ.